Hello, good morning. എല്ലാവർക്കും നാടൻ രുചികളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇച്ചിരി പോട്ടിയാണ് കറി വെക്കാൻ പോണേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പോട്ടിയും കപ്പയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമുക്ക് കുറച്ച് നല്ല പോട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലഷി ആയിട്ടുള്ള നല്ല പോട്ടിയാണ്, നല്ല നല്ല ഒരുമാതിരി കട്ടിയുള്ള കഷ്ണങ്ങളാണ്. അത് നമ്മൾ നല്ല രീതിയിൽ നുറുക്കി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചാൽ എന്നാ ഗുണമെന്നറിയോ? ഇതിൻ്റെ ആ ഒരു ഏതാണ്ടൊരു മണമില്ലേ, ആ മണമൊക്കെ അങ്ങ് മാറി എന്തെങ്കിലും ചെളിമയം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോയി ഒന്നുകൂടെ ഒന്ന് ഫ്രഷായി കിട്ടുവേ. അപ്പം നമ്മുടെ പോട്ടി ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെടുത്ത് വെച്ച് ഈ വെള്ളത്തിൽ നിന്നൊന്ന് ഊറ്റിയെടുക്കണേ. അപ്പം അത് ഈ പോട്ടി നേരത്തെയൊക്കെ ഈ പോട്ടി ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, അത് വൃത്തിയാക്കാൻ ഭയങ്കര. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമുക്കിത് നല്ല വൃത്തിയാക്കിയിട്ടുള്ള സാധനമാണ് കിട്ടുന്നത്. അത് പിന്നെ നമ്മളൊന്ന് നുറുക്കിയെടുക്കുന്ന പാടേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് ഇത് കോരിയെടുത്തിട്ട് നമുക്ക് ഇനിയും ഒരു 2-3 തവണയും കൂടെ കഴുകിയെടുക്കാം. അപ്പോൾ അതിനൊട്ടും മണവും ഒന്നുമില്ലാതെ നല്ല നല്ല രുചിയുള്ള സാധനമാണ്. പക്ഷേ അത് വൃത്തിയാക്കുന്നതിൻ്റെ ഒരു ഗുണം പോലെ ഇരിക്കും അതിൻ്റെ രുചിയുടെയും ഗുണം. അപ്പോൾ ഇനി നമുക്കൊരു 2-3 തവണയും കൂടെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം നമ്മളത് വീണ്ടും നല്ലപോലെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർക്കാവേ. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ പോട്ടിക്ക് കുരുമുളക് പൊടിയാണ് മെയിനായിട്ടും ചേർക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതിയേ, അധികം വേണ്ട. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം മുളക് പൊടിയേക്കാൾ കൂടുതലായിരിക്കും കുരുമുളക് പൊടിയുടെ അളവ്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചേർത്ത്, എന്നിട്ട് കുരുമുളക് പൊടി, കരിയാപ്പില, ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഈ സാധനങ്ങൾ ഈ പോട്ടിയുടെ കഷ്ണങ്ങളിലേക്ക് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുവാണേ. നല്ല കഷ്ണങ്ങളിലെല്ലാം നല്ലപോലെ എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു 2 സവോളയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ ഒരു സവോള എടുത്ത് അതും കൂടെ ചേർത്ത് നമ്മൾ ഈ കഷ്ണങ്ങളുടെ കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. ഇങ്ങനെ തിരുമ്മി കൊടുക്കുമ്പം ആ കഷ്ണങ്ങളിലെല്ലാം നമ്മുടെ ഈ അരപ്പങ്ങ് പിടിക്കുമല്ലോ. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കൊരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിലേക്ക് നമുക്ക് ഈ അരപ്പെല്ലാം ചേർത്ത നമ്മുടെ പോട്ടി കഷ്ണങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. അധികം വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കൊരു അരക്കപ്പ് വെള്ളം ചേർത്താൽ മതി. അരക്കപ്പ് വെള്ളം ചേർത്ത് നമ്മളത് വേവിക്കാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുവാണേ. നമ്മൾ മുമ്പേ എടുത്തു വെച്ച സവാളയുടെ ബാക്കി ഒരു സവാള അരിഞ്ഞ് തിരിപ്പുണ്ട്. പിന്നെ നമ്മൾ അതിൽ വേവിക്കാൻ വെച്ചപ്പം മല്ലിപ്പൊടി ചേർത്തില്ലായിരുന്നു, കുറച്ച് മല്ലിപ്പൊടി പിന്നെ ഈ കൂടെ ചേർക്കുവാണേ. അപ്പം നമ്മളൊരു പാന് അടുപ്പയിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് വെളിച്ചെണ്ണയൊക്കെ ആ കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കാം. നമ്മളിത് അധികം അങ്ങനെ ഓയിലി ആക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. 1 ടേബിൾ സ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന, നമ്മൾ കുറച്ച് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചതച്ചത്, അതിട്ട് കൊടുക്കുന്നേ. പിന്നെ നമ്മൾ 10-15 ചെറിയുള്ളിയുണ്ട്, അത് നടുവേ കീറി വെച്ചിരുന്ന അത് ചെറിയുള്ളി നമ്മുടെ ഈ പോട്ടിക്കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ്. പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. നമുക്ക് ഈ സാധനങ്ങളൊന്ന് മിക്സ് ചെയ്ത് പയ്യെ ഒന്ന് വാടട്ടെ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ സവോളയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് കരിഞ്ഞു പോകാതെ നമുക്ക് പതുക്കെ തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സവോളയും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ, ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും സവോളയൊക്കെ നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന അല്ല, നമ്മൾ പൊടികൾ ചേർത്തില്ലല്ലോ. മസാലപ്പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം, അത് മറന്നുപോയി. അപ്പോൾ നമ്മൾ പൊടികൾ ഇട്ടേ. നമ്മൾ ചേർത്തത് മീറ്റ് മസാലയാണ്. ഗരം മസാലയാണേലും മതി. എൻ്റെ ഈ ഗരം മസാല അല്ല, മീറ്റ് മസാലയായിരുന്നേ ഉണ്ടായിരുന്നേ. അപ്പം ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പോട്ടി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. പോട്ടി വേകാൻ നല്ല പാടായിരുന്നേ. ആദ്യം ഒരു 8 വിസിൽ കേൾപ്പിച്ച് വേവിച്ചു. എന്നിട്ടും അതങ്ങ് ശരിയായില്ല, വെന്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു കുറേ നേരം കൂടെ സ്ലോ ഫ്ലെയിമിൽ കുറേ നേരം കുക്കറി വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അരക്കപ്പ് വെള്ളവും ഒരു ശക്കല ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വളരെ സ്വാദുള്ളൊരു സാധനമാണ്. കപ്പയുടെ കൂടെ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉണക്കക്കപ്പ പുഴുക്കാണേ. ഉണക്കക്കപ്പ പുഴുക്കും പോട്ടിക്കറിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ രുചികരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ബീഫൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിരിക്കും ഈ പോട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.